രചന സലീൽ ബിൻ കാസിം. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആദ്യമായിട്ട് പെണ്ണാണാൻ പോകുന്നതിന് ടെൻഷൻ നല്ലോണം ഉണ്ടായിരുന്നു. വണ്ടി അവരുടെ വീടിനടുത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്തപ്പോൾ അയലത്തുള്ള സ്ത്രീ തുറിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അവരെ നോക്കി ചിരിക്കണോ വേണ്ടയോ എന്നായിരുന്നു ആദ്യത്തെ കൺഫ്യൂഷൻ. അഥവാ ചിരിച്ചാ ചെക്കനൊരു കോഴിയാണെന്നങ്ങനെ അവർ പെണ്ണിൻ്റെ വീട്ടിൽ പറഞ്ഞാലോ ലോ, ഇനിയിപ്പോൾ ചിരിച്ചില്ലെങ്കിൽ ചെക്കനൊരു മൂരാച്ചിയാണെന്ന് പറഞ്ഞാലോ ലോ എന്നൊക്കെ ഓർത്ത് ആ കൺഫ്യൂഷനായി നിൽക്കുന്നതിനിടക്ക് ബ്രോക്കർ അയ്മൂട്ടിക്ക വണ്ടിയിൽ നിന്നിറങ്ങിയ ഉടനെ അവരെ നോക്കി വെളുക്കിനൊരു ചിരി പാസാക്കി. മൂപ്പര് ചിരിച്ചപ്പോൾ അവരും തിരിച്ചിരിച്ചു. അവർ രണ്ടുപേരും ചിരിച്ച സ്ഥിതിക്ക് നമ്മൾ മാത്രം ചിരിക്കാതിരുന്ന മോശമല്ലേ എന്ന് കരുതി ചെറുതായൊരു ചിരി പാസാക്കിയ ശേഷമാണ് ആ വീട്ടിലേക്ക് കയറിയത്. അടുത്ത കടമ്പ ഷൂ ഊരുന്നതായിരുന്നു. ഞങ്ങളെ കണ്ട ഉടനെ പെണ്ണിൻ്റെ ഉമ്മ വാതിൽക്കൽ വന്ന് എത്തി നോക്കുന്നുണ്ടായിരുന്നു. ബാപ്പ സീറ്റോടിൽ നിന്ന് സലാം പറഞ്ഞ് കയറി വരുമെന്ന് പറഞ്ഞ് ക്ഷണിക്കുകയും ചെയ്തു. പക്ഷേ ഷൂസിൻ്റെ ലേസ് വലിച്ചിട്ട് കിട്ടുന്നില്ല. ജീവിതത്തിൽ അന്നേ ഒരു ഷൂരാൻ അത്രത്തോളം പാടുപെടേണ്ടി വന്നിട്ടില്ല. ലേസ് കുടുങ്ങിയത് കാരണം ഊരാൻ പറ്റാതെ വന്നപ്പോൾ ഒരുപാട് നേരം അങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നുള്ള ജാളിത കാരണം എഴുന്നേറ്റ് നിന്നൊരു കാലുകൊണ്ട് ഷൂസിൻ്റെ മടമ്പ് ഭാഗം ചവിട്ടിപ്പിടിച്ച് ഊരാൻ നോക്കിയെങ്കിലും പറ്റുന്നില്ല. നമ്മളിന്ന് ഡാൻസ് കളിക്കുന്ന കണ്ട് സഹതാപം തോന്നിയാവണം. അതൊന്നും ഊരണ്ട, നിങ്ങൾ കേറിക്കോളി എന്ന് പെണ്ണിന്റെ ബാപ്പ പറഞ്ഞെങ്കിലും അതൊരു മര്യാദയില്ലെന്നറിയാവുന്നതുകൊണ്ട് അല്പം കഷ്ടപ്പെട്ടാണെങ്കിലും ഷൂ ഊരി തന്നെ അകത്തേക്ക് കയറിയിരുന്നു. അതിനുശേഷം മൂപ്പര് വക കുറെ ക്ലീശേ ചോദ്യങ്ങൾ, എന്ത് ചെയ്യുന്നു, ലീവിന് വന്നിട്ട് എത്രയായി, എന്നാ തിരിച്ചു പോകുന്നു, എക്സെട്ര. ഭൂരിഭാഗം ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ അയമൂട്ടിക്കായതുകൊണ്ട് ഇടയ്ക്കിടന്ന് ചിരിച്ചു കൊടുത്തുകൊണ്ട് തടി സലാമത്താക്കി. ബൂസ്റ്റും ബിസ്ക്കറ്റും മിച്ചറും കായവറുത്തും പെണ്ണിന്റെ ഉമ്മയാണ് കൊണ്ടുവന്ന്. അത് കൊണ്ടുവരുന്ന സമയത്ത് വാതിലിന്റെ മറവിൽ വെച്ച് 36ഓടോ കുശൂശിക്കുന്നുണ്ടായിരുന്നു. സാധാരണ ഇതൊക്കെ പെണ്ണല്ലേ കൊണ്ടുവരേണ്ടെന്ന് ചിന്തിച്ച് ബൂസ്റ്റ് എടുത്ത് കുടിക്കാൻ തുടങ്ങുന്നതിനിടക്ക് അയമൂട്ടിക്ക് അത് ചോദിക്കുകയും ചെയ്തു. പെണ്ണിന് നാണായതുണ്ടാവല്ലേ ഇങ്ങോട്ട് വരാത്ത? അത് കേട്ട പെണ്ണിന്റെ ഉമ്മ മുഖത്തെ പരിഭ്രമം മറച്ചു വെക്കാൻ ശ്രമിച്ചുകൊണ്ട് ചെറുതായൊന്ന് ചിരിച്ച്, ഏയ് അതൊന്നല്ല, പെണ്ണ് കാണാൻ വരുന്നവർക്ക് ചായ കൊണ്ടുപോയി കൊടുക്കുന്നത് ഓൾക്ക് ഇഷ്ടമല്ല. മൂപ്പത്തി അത് പറഞ്ഞപ്പോ ബൂസ്റ്റ് തരിപ്പിപ്പോയെങ്കിലും ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചു നിന്ന്. പെണ്ണ് കാണാൻ വന്നവരോട് സംസാരിക്കാൻ പെണ്ണിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അയമുട്ടിക്കാരൻ അടുത്ത ചോദ്യത്തിൽ മൂപ്പത്തി ശരിക്കും ചമ്മി, എങ്കിലും ചിരിച്ചുകൊണ്ട് ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറാൻ ക്ഷണിച്ചപ്പോൾ മടിച്ചു മടിച്ചാണ് അകത്തേക്ക് കയറിയത്. പക്ഷെ ഓളെ കണ്ടതോടെ ഉള്ളിൽ അതുവരെ ഉണ്ടായിരുന്ന മടിയും പേടിയൊക്കെ തനിയെ ഇല്ലാതായി. ഇളം പച്ച നിറമുള്ള തട്ടത്തിനുള്ളിൽ ആ വട്ടമുഖവും ഉണ്ടക്കണ്ണും പുറത്തേക്ക് പടർന്നു കിടക്കുന്ന ചുരുണ്ട മുടിയുമൊക്കെയായി വല്ലാത്തൊരു മൊഞ്ചുണ്ടായിരുന്ന ഓളെ കാണാൻ. എന്നെ കണ്ട ഉടനെ ഓള് ബെഡ്റൂമിലേക്ക് നടന്നു. പുറകെ ഞാനും. നിങ്ങളെ പേരെന്താ? ഓളെ വെള്ളാരമ്പലുകൾ കാട്ടിയുള്ള ചിരി കണ്ടപ്പോൾ അതിലറിയാതെ മയങ്ങിപ്പോയതുകൊണ്ട് ഓളെ ചോദ്യം അവ്യക്തമായിട്ടാണ് ചെവിയിൽ പതിഞ്ഞത്. അന്നേരം നമ്മളെ കണ്ണുകൾ അവിടെ മൂക്കിൽ ഒറ്റക്കൽ മൂക്കുത്തിയിലുടക്കി നിൽക്കുകയായിരുന്നു. മൂക്കുത്തി. അത് കേട്ടതോള് ചിരി തുടങ്ങി. മൂക്കുത്തി എന്നൊക്കെ ആർക്കെങ്കിലും പേരിടുവോ? ഓളെ ആ ചോദ്യം കേട്ടപ്പോഴാണ് പറ്റിയ അക്കിടി തിരിച്ചറിഞ്ഞത്. ഏയ് അതല്ല, മൂക്കുത്തി അടിപൊളിയായിട്ടുണ്ടെന്ന് പറയാൻ വരികയായിരുന്നു. എൻ്റെ പേര് ഫാസിൽ എന്നാ.
അപ്പോഴും കണ്ണുകൾ ഓളെ ചുവന്ന മൂക്കിലും മൂക്കുത്തിലും തന്നെയായിരുന്നു. എൻ്റെ പേര് റസീല, നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടോ? ആ ചോദ്യം അപ്രതീക്ഷിതമായിരുന്നെങ്കിലും അതിനുള്ള ഉത്തരം ഓളെ കണ്ട നിമിഷം തന്നെ മനസ്സിൽ ഫിക്സ് ആയതുകൊണ്ട് ചാടിക്കേറി മറുപടി കൊടുത്തു. പിന്നെ ഇഷ്ടമാണ്ട്, എനിക്കന്നെ നല്ലോണം ഇഷ്ടപ്പെട്ടു. അണക്കിന്നെ ഇഷ്ടമായോ? ആ ചോദ്യം കേട്ട പെണ്ണിന്റെ മുഖം നാണത്താൽ തുടുക്കുമെന്നും ഓള് കാലുകൊണ്ട് കളം വരയ്ക്കുമെന്നും പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഒരാളെ ഒറ്റ നോട്ടത്തിലേക്ക് എങ്ങനെയാ ഇഷ്ടപ്പെടാൻ പറ്റുക? ആദ്യം നിങ്ങൾ എന്താണ് ഇങ്ങനെയുള്ള ആളാണെന്നൊക്കെ പഠിക്കട്ടെ, എന്നിട്ട് പറയാം. ഓള് പറഞ്ഞു കേട്ടപ്പോൾ ശരിക്കും ഞാൻ ചമ്മി. ചാടിക്കയറി ഇഷ്ടമായെന്ന് പറയേണ്ടിയിരുന്നില്ല എന്ന ജാള്യതയിൽ തല പതിയെ താഴ്ത്തി. എന്നോട് എനിക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഓളെ ചോദ്യം കേട്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും ചോദിക്കാനില്ലായിരുന്നെങ്കിലും, അതെ, അനക്ക് മീൻകറി വെക്കാനറിയോ? നല്ല കുടംപുളിയൊക്കെ ഇട്ട് വറ്റിച്ചിട്ട് എന്നൊരൊറ്റ ചോദ്യം അങ്ങോട്ട് വെച്ചു കൊടുത്തു. ഇല്ല, അറിയില്ല. മുഖത്തടിച്ച പോലെ ഓളെ മറുപടിയും വന്നു. എനിക്ക് മീൻകറി നല്ല ഇഷ്ടമാണ്. അത് പറഞ്ഞ ഉടനെ ഓളുടെ ചോദ്യം വന്നു, നിങ്ങൾക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയോ? ഇല്ലെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചൂടെ? എനിക്ക് ബിരിയാണി നല്ല ഇഷ്ടമാണ് എന്നായിരുന്നു കാന്താരിയുടെ മറുപടി. സംഗതി കുനിഷ്ടാണ് പറഞ്ഞെങ്കിലും നമ്മളാക്കാൻ വേണ്ടി പറഞ്ഞാണെങ്കിലും അത് കേട്ട് നല്ലോണം ചമ്മിയിരുന്നെങ്കിലും ആ വാക്കുകൾ വന്ന് പതിച്ച ഹൃദയത്തിലാണ്. നമ്മളെ ഇഷ്ടപ്പെട്ടെന്നും കല്യാണം കഴിക്കാൻ സമ്മതാണെന്നും ഓളെ പോലെ ഒരു കാന്താരിക്ക് അതിലും മനോഹരമായിട്ട് പറയാൻ പറ്റില്ലല്ലോ. എന്നാ ഞാൻ ഇന്ന് തന്നെ പോയി ബിരിയാണി ഉണ്ടാക്കാൻ പഠിക്കട്ടെ, അവസാനം ഈ പറഞ്ഞ് പറ്റിക്കില്ലല്ലോ എന്നും പറഞ്ഞ് തിരിഞ്ഞടക്കാൻ ഒരുങ്ങുമ്പോൾ ഓളെ മുഖം നാണം കൊണ്ട് ചുവക്കുന്നതും കവിളിലൊരു നുണക്കുഴി തെളിഞ്ഞു വരുന്നതും കണ്ണു നിറയെ തന്നെ കാണാൻ പറ്റി. ഓളോട് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നെങ്കിലും കള്ള ഹംകെ എങ്ങനെയും കെട്ടെന്ന് നടക്കട്ടെ, എന്നെ കൊണ്ട് മീൻകറി ഉണ്ടാക്കിച്ച എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ആ ചട്ടിയിൽ ചോറിട്ട് വടിച്ച് നക്കി നല്ലൊരു ഏമ്പക്കം വിട്ടിട്ടേ ഇനി നമുക്ക് വിശ്രമമുള്ളൂ എന്നുകൂടി മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയെന്ന് മാത്രം.